ചെറിയ ചേമ്പ് നട്ടിരിക്കുന്നത് ചെറിയ ചെടിച്ചട്ടിയിലാണ്, ഒരു പതിനൊന്ന് ഇഞ്ചിൻ്റെയാണ് തോന്നുന്നുണ്ടത്. വലിയ ചേമ്പ് പതിനെട്ട് ഇഞ്ചിൻ്റെ വലിയ ചെടിച്ചട്ടിയിലാണ്. വലിയ ചേമ്പിൻ്റെ വേരൊക്കെ പുറത്തായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കാനൊന്നും വലിയ സ്കോപ്പില്ല. തൽക്കാലം ഇപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടുള്ള മണ്ണും ഇല്ല. കുറച്ച് മണ്ണിട്ട് കൊടുക്കേണ്ടതാണ്. സാധാരണ എൻ്റെ പഴയ ഓർമ്മ, ചെറുപ്പത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ വേര് പൊന്തി വരുമ്പോൾ നമ്മൾ കുറേശ്ശെ വളം ഇട്ടിട്ട് മണ്ണും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ അവിടെ കൂടുതൽ വേരുകളുണ്ടാവും, കൂടുതൽ കിഴങ്ങുകളും ഉണ്ടാവും എന്നാണ് എൻ്റെ ഓർമ്മ. അതൊക്കെ പഴയ ഓർമ്മയാണ്, ഇപ്പോൾ അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ചേമ്പിന് പിന്നെ വേരൊന്നും പൊന്തി വന്നിട്ടില്ല. ഇത് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ മുളച്ചിട്ട്. മറ്റേ ചേമ്പ് നന്നായിട്ട് വളരുന്ന കണ്ടപ്പോഴാണ് ഈ ചേമ്പ് നട്ടത്. രണ്ടും മാളുന്ന് ചെറിയ വിത്തുകൾ വാങ്ങിച്ചുകൊണ്ട് നട്ടതാണ്. വേറെ വിത്ത് ചേമ്പൊന്നും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പണ്ട് കാലത്തൊക്കെ വിത്തിന് വേറെ ചേമ്പ് മാറ്റി വയ്ക്കും, എന്നിട്ട് അതെന്താ മണ്ണിൽ പൊതിഞ്ഞ് വെക്കുക എന്താണ്ടൊക്കെ ഒരു സൂത്രം ഉണ്ടായിരുന്നു. കാരണം അടുത്ത കാലത്തേക്ക്. അന്നൊക്കെ എങ്ങനെയാ വെച്ചാൽ കാലത്തിനനുസരിച്ചാണ് നടാറ്. നടാൻ ചില കാലങ്ങളൊക്കെ അമ്മ പറയാറുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല. ആ കാലം വരെ വിത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ആ കാലത്തേ നടുള്ളൂ. എനിക്ക് തോന്നുന്നു മഴക്കാലത്ത് തന്നെയായിരിക്കും നടുന്നത് അത്. പക്ഷേ ഇപ്പോൾ ഒരു ഓർമ്മയില്ല, ഒരുപാട് കാലം മുമ്പത്തെ അല്ലേ. എന്തായാലും നല്ല രസമുണ്ട് ഇതൊക്കെ വളർന്നു വരുന്ന കാണാൻ.